നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I T ഓഹരികളിൽ കുതിപ്പ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ I T കമ്പനിയായ ടി സി എസ് ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിനെ തുടർന്ന് I T ഓഹരികളിൽ ഇന്ന് ശക്തമായ മുന്നേറ്റം നടത്തി. നിഫ്റ്റി I T സൂചിക മൂന്നര ശതമാനമാണ് ഇന്ന് ഉയർന്നത്. ടി സി എസിന്റെ ഓഹരി വില ഇന്ന് ആറ് ശതമാനം മുന്നേറി. എൻ എസ് ഇയിൽ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില. എൽ ടി ഐ മൈൻഡ്ട്രീ അഞ്ച് ശതമാനം നേട്ടം രേഖപ്പെടുത്തി. Tech Mahindra, Wipro, Persistent Systems, H C L Technologies, Mphasis എന്നീ I T ഓഹരികൾ രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെയാണ് മുന്നേറിയത്. ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ ടി സി എസിന്റെ ലാഭം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് കോടി രൂപയായാണ് ഉയർന്നത്. പന്ത്രണ്ട് ശതമാനമാണ് ലാഭത്തിലുണ്ടായ വളർച്ച. മുൻവർഷം സമാന കാലയളവിൽ ഇത് പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടിയായിരുന്നു. അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കോടി രൂപയാണ് വരുമാനം. മുൻവർഷം മൂന്നാം ത്രൈമാസത്തിൽ ഇത് അറുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയായിരുന്നു. പൊതുവെ I T കമ്പനികളെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ത്രൈമാസത്തിൽ ബിസിനസ് കുറയാറുണ്ടെങ്കിലും മൊത്തം കരാറുകളുടെ മൂല്യത്തിൽ ടി സി എസ് ശക്തമായ വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ഇത് I T ഓഹരികളുടെ ഡിമാൻഡ് ഉയരാൻ പ്രധാന കാരണമായി. വിപണിയിൽ ഇടിവ് തുടരുന്നു. തുടർച്ചയായ മൂന്നാം ദിവസവും നിഫ്റ്റിയും സെൻസെക്സും നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അൻപത് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. I T ഓഹരികളിലുണ്ടായ മുന്നേറ്റമാണ് സൂചികകളിലെ കനത്ത തകർച്ച ഒഴിവാക്കിയത്. വിശാല വിപണി ശക്തമായ വിൽപ്പനാ സമ്മർദ്ദത്തിന് വിധേയമായി. സെൻസെക്സ് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ടിലും നിഫ്റ്റി തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. എഴുന്നൂറ്റി എഴുപത്തിയേഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ മൂവായിരത്തി നാൽപ്പത്തിയെട്ട് ഓഹരികളുടെ വിലയിടിഞ്ഞു. എൺപത്തിയേഴ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Shriram Finance, IndusInd Bank, Adani Enterprises, N T P C, Bharat Electronics എന്നിവയാണ് ഏറ്റവും ശക്തമായ ഇടിവ് നേരിട്ട നിഫ്റ്റി ഓഹരികൾ. മൂന്നര ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെയാണ് ഈ ഓഹരി ഇടിഞ്ഞത്. T C S, Tech Mahindra, H C L Technologies, Infosys, Wipro എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. വിപണി ശക്തമായ ചാഞ്ചാട്ടം നേരിടുമ്പോഴാണ് I T ഓഹരികൾ വേറിട്ട പ്രകടനം കാഴ്ചവെച്ചത്. ഇന്ന് I T ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നഷ്ടം നേരിട്ടു. I T സൂചിക മൂന്ന് പോയിന്റ് നാല് നാല് ശതമാനം ഉയർന്നപ്പോൾ media, pharma, P S U bank, real estate സൂചികകൾ രണ്ട് ശതമാനം മുതൽ മൂന്നര ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ രണ്ട് ശതമാനം വീതം നഷ്ടം രേഖപ്പെടുത്തി.